Hi all, welcome to Master Mind Academy. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെയിൽസ്മാൻ അസിസ്റ്റന്റ് പ്രിപ്പറേഷനെ കുറിച്ചാണ്. പരീക്ഷ അടുക്കാറായി. പരീക്ഷാ തീയതി എന്ന് പറയുന്നത് കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ നമുക്കറിയാം പരീക്ഷ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ്. നമുക്ക് ഓഗസ്റ്റ് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നര രണ്ട് മാസം കഷ്ടിയാണ് ഈ ഒരു എക്സാമിനുള്ളത്. ഈ അവസാന സമയവും പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഇനി ആദ്യം മുതൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ ഇനി പ്രിപ്പയർ ചെയ്താൽ കിട്ടോ എന്നൊക്കെ ഡൗട്ട് അടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ഇത്രയും ദിവസം പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഇനി പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ അഞ്ച് കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയ ശേഷം വേണം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഏതൊക്കെയാ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ സിലബസ് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ളൊരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഈ സിലബസ് തന്നെ വാരി വലിച്ച് ഇപ്പൊ സിലബസ് ഒന്നും നോക്കാതെ പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണം ചെറുതല്ല, വലുതാണ്. മിക്ക ആൾക്കാർക്കും സിലബസ് ഒന്നും അറിഞ്ഞില്ലെങ്കിലും നമുക്കറിയാം ഹിസ്റ്ററി പഠിക്കണം, ജിയോഗ്രഫി പഠിക്കണം, എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും മലയാളവും ഇംഗ്ലീഷും, ഹിന്ദി പഠിക്കണ്ട, മലയാളവും ഇംഗ്ലീഷും മാത്സും ഒക്കെ പഠിക്കണം എന്നുള്ള ധാരണ നമുക്കുണ്ട്. അത് വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അങ്ങോട്ട് പഠിക്കാൻ തുടങ്ങും. പക്ഷെ എന്താണ് പി എസ് സി എന്താണ് പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത്, ഏത് ടോപ്പിക് ആണെന്നുള്ള ശ്രദ്ധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ അബദ്ധങ്ങൾ നമുക്ക് പറ്റാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് പോവാ. അതിനെന്താ വേണ്ടത്? ആദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് സിലബസ് ആണ്. എന്താണ് സിലബസിൽ പറഞ്ഞിരിക്കുന്നത് ആ കാര്യങ്ങൾ മാത്രം പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ സിലബസിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ടൈം മാനേജ്മെന്റ് ആണ്. അപ്പൊ ഒത്തിരി പേര് പറയുന്നുണ്ടാവും സമയം കിട്ടുന്നില്ല, എനിക്ക് സമയമില്ല. ഒന്ന് ആലോചിക്കുക, എല്ലാവർക്കുമുള്ള സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെയാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് മാത്രമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ വിജയവും പരാജയവും ഒക്കെ ഇരിക്കുന്നത്. ഇപ്പോ ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന കുട്ടിക്കും ഒരു എക്സാമില് ഒരു മാർക്ക് കിട്ടുന്ന കുട്ടിക്കുമുള്ള സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇപ്പൊ നമുക്കറിയാം വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, വീട്ടിൽ ഒരുപാട് ജോലികളുള്ള ആൾക്കാരുണ്ടാവും, കൊച്ചു കുട്ടികളുള്ള അമ്മമാരുണ്ടാവും. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും എന്തായിരുന്നു, ഭയങ്കര ബിസി ഷെഡ്യൂൾ ആണ്. അതിൽ നിങ്ങളൊരു മൂന്നോ നാലോ മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്തി വെക്കാൻ പറ്റണം. അതിനാദ്യം നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസം ഒബ്സർവ് ചെയ്യണം. ഈ ഒരു ദിവസത്തിൽ എനിക്ക് എത്ര സമയം മാറ്റി വെക്കാൻ പറ്റും? കണ്ടിന്യൂസ് ആയിട്ട് ഒരു നാല് മണിക്കൂറൊന്നും വേണ്ട, ഈ അരമണിക്കൂർ വെച്ചിട്ടെങ്കിലും നിങ്ങൾ, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇപ്പൊ നിങ്ങൾ ക്ലാസ്സിൽ ഏതെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമുക്കിവിടെ ബാച്ച് ഉണ്ട് കേട്ടോ, നമ്മുടെ സെയിൽസ്മാൻ അസിസ്റ്റന്റിന്റെ നാൽപ്പത്തിയഞ്ച് ദിവസം ഒരു ക്രാഷ് കോഴ്സ് നമുക്കുണ്ട്. നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് സെയിൽസ്മാൻ അസിസ്റ്റന്റ് എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കാൻ നമ്മൾ ഉറപ്പായും സഹായിക്കും. പക്ഷെ നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ പഠിക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ ക്ലാസ് ഒക്കെ ജോയിൻ ചെയ്യുന്നവർ, ഇപ്പോൾ പ്രത്യേകിച്ച് വീട്ടിൽ ജോലിയുള്ള ആൾക്കാർ, ട്രാവൽ ചെയ്യണം, അങ്ങനെയൊക്കെ ആൾക്കാർ ഒരു ഹെഡ്സെറ്റ് വെക്കുക, വേറെ ഒന്നും വേണ്ട. നിങ്ങളുടെ കയ്യിൽ ഒരു ഹെഡ്സെറ്റ് ഇല്ലേ? ഹെഡ്സെറ്റ് ഇല്ലെങ്കിലും തൽക്കാലം പൈസ ഇല്ലെങ്കിൽ നമ്മൾ ഹെഡ്സെറ്റ് വാങ്ങാൻ അഞ്ഞൂറ് രൂപയും ആയിരം രൂപേൻ്റെ ഒന്നും ഹെഡ്സെറ്റ് വാങ്ങണ്ടോ. എന്ത് ചെയ്യുക, പൈസ ഇല്ലെങ്കിൽ സാരമില്ല, പൈസ ഇല്ല നമുക്കറിയാലോ, ഫുട്പാത്തിൽ നൂറ് രൂപേൻ്റെ ഹെഡ്സെറ്റ് കിട്ടും. ചിലപ്പോൾ ആ നൂറ് രൂപേൻ്റെ ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് ഒരു മൂന്നോ നാലോ മാസമൊക്കെ നിൽക്കത്തുള്ളൂ, ഒരു ആറ് മാസം തികച്ച് നിൽക്കില്ല. സാരില്ല, നമുക്ക് ആറ് മാസത്തിനുള്ളിൽ ഈ പരീക്ഷ വരും, അതിനുള്ളിലെങ്കിലും നൂറ് രൂപ ചിലവാക്കിയാലും കുഴപ്പമില്ല. അതിനുള്ളിലെങ്കിലും നിങ്ങൾ എന്താണ് ഈ ഒരു ഹെഡ്സെറ്റ് വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾ പഠിക്കാൻ നോക്കുക, മാക്സിമം പഠിക്കാൻ നോക്കുക. അപ്പോൾ സിലബസ് എന്താണെന്ന് മനസ്സിലായി, അപ്പോൾ കൃത്യമായിട്ട് എന്തായിരുന്നു നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കുക. അതിനുള്ള സമയം നിങ്ങൾ മാനേജ് ചെയ്യുക. കാരണം നിങ്ങളുടെ സമയം, ഞാനിപ്പോൾ പറയുകയാണ് രാവിലെ രണ്ട് മണിക്കൂർ മാറ്റി വെക്കണേന്ന്. രാവിലെ രണ്ട് മണിക്കൂർ മാറ്റി വെക്കാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടാവും. ചിലർക്ക് ഉച്ചയ്ക്ക് സമയം കിട്ടുക, ചിലർക്ക് വൈകുന്നേരം, ചിലർക്ക് പാതിരാത്രി ആയിരിക്കും സമയം കിട്ടുക. ഇത് ഡിപ്പെൻസ് ആണ്, ഓരോ പേഴ്സൺ ടു പേഴ്സൺ ഡിപ്പെൻസ് ആണ് ഓരോരുത്തർക്ക് എങ്ങനെയാണ് സമയം കിട്ടുകയെന്ന്. അപ്പൊ നിങ്ങളുടെ സമയം എത്രയാണെന്ന് നിങ്ങൾ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ടൈം മാനേജ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് പഠിക്കാൻ തുടങ്ങുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്നതിലുള്ള കാര്യം, പഠിച്ചത് നല്ല പോലെ വൃത്തിയായി പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. അതായത് നല്ലതുപോലെ റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. നല്ലപോലെ റിവിഷൻ ചെയ്യുവാണെങ്കിൽ എന്തായിരുന്നു, നൈസായിട്ട് നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഓർമ്മ വരും. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എ ആണോ ബി ആണോ സി ആണോ ഇനിയിപ്പോൾ ഡി ആണോ എന്നൊക്കെ ചിന്തിക്കും. എന്നിട്ട് നമ്മൾ ഉറപ്പിക്കും മനസ്സിൽ ബി തന്നെ ഉത്തരം ഉറപ്പിച്ചു. ഉത്തരം ശരിക്കത്തെ ഉത്തരം സി ആയിരിക്കും. എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ ഉത്തരങ്ങളും നമുക്ക് ശരിയാണ്, അതുകൊണ്ടാണല്ലോ ചെയ്യുന്നത്. പക്ഷെ അത് നമുക്ക് മാത്രമാണ് ശരിയെന്ന് എക്സാം ഹാൾ കഴിഞ്ഞിട്ട് വന്നിട്ടായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. സോ നിങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്യുക. അല്ലെങ്കിൽ എത്രത്തോളം പഠിച്ചിട്ടും ഒരു കാര്യമില്ല. റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നന്നായിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നല്ലപോലെ നിങ്ങൾ റിവിഷൻ ഒന്ന് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ റിവിഷൻ മാത്രം മതിയോ? പോരാ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നോക്കണം. ഇപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പത്ത് വർഷം മുമ്പുള്ള പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും എടുക്കണ്ട. നിങ്ങൾ ഒരു ലാസ്റ്റ് ഒരു വൺ ഇയറിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുക. പി എസ് സിയുടെ പാറ്റേൺ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദിക്കുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള നിങ്ങൾക്ക് ഒരു ഒത്തിരി ഡൗട്ട് ഉണ്ടാവും. ഓഫ് കോഴ്സ് ഒരു എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഡൗട്ട് ഉണ്ടാവും. ഈ ഡൗട്ടിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് previous year question paper solve ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഉറപ്പായിട്ടും previous year question paper solve ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ് ഈ ഡൗട്ടിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, അടുത്തത് ദേ ഈ കാണുന്ന മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കാരണം ടൈം മാനേജ്മെന്റ് നേരത്തെ പറഞ്ഞല്ലോ, എക്സാമിന് ഒരു ടൈം മാനേജ്മെന്റ് ഉണ്ട്. അപ്പൊ നൂറ് ക്വസ്റ്റ്യൻ ഇത്ര സമയത്തിനുള്ളിൽ എഴുതി തീർക്കണമെങ്കിൽ അത് എഴുതി പഠിക്കണം, വായിച്ച് ആ ക്വസ്റ്റ്യൻ വായിച്ച് സ്പീഡ് വരണം, രണ്ട് പ്രാവശ്യം ക്വസ്റ്റ്യൻ വായിക്കാനുള്ള സമയം കിട്ടണം. അതിനെന്ത് ചെയ്യണം? മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തിരിക്കണം കേട്ടോ. അപ്പൊ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാമിന് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഒരു ബാച്ചിനൊക്കെ ജോയിൻ ചെയ്യണം, നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഒരു ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്ത് സെയിൽസ്മാൻ അസിസ്റ്റന്റ് എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാസ്റ്റർ മൈൻഡിന്റെ പുതിയൊരു forty five days crash batch നമുക്കുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു ക്രാഷ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായി നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചൊന്ന് ചോദിച്ചാൽ മതി. നമ്മൾ ഡീറ്റെയിൽസും മറ്റും കാര്യങ്ങളൊക്കെ തരാം. ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഓൾ the best. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.